വേദിയിലുള്ള മറ്റ് നേതാക്കളെ, ഏറ്റവും പ്രിയപ്പെട്ട സഹോദരിമാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏറ്റവും സമുന്നതായ നേതാവ് പ്രിയങ്കരിയായ പ്രിയങ്കാജി ഇതാ ഇവിടെ ഹെലിപ്പാഡിൽ ഇറങ്ങിക്കഴിഞ്ഞു. നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരും. ഞാൻ ഒരു പ്രസംഗത്തിലല്ല നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. പ്രിയങ്കാജിയുടെ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പര്യടനത്തിൽ ആദ്യം പങ്കെടുക്കുന്നത് ഇവിടെ നടക്കുന്ന ഈ സമ്മേളനത്തിലാണ്. ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്തും പ്രിയങ്കാജിയെ സ്വീകരിക്കാൻ ഇവിടെ തടിച്ചുകൂടിയ നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യാൻ മാത്രമാണ് ഈ അവസരം വിനിയോഗിക്കുന്നത്. തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യമെല്ലാം നിങ്ങൾക്കറിയാം. ഇനി തെരഞ്ഞെടുപ്പിന് വെറും അഞ്ചേ അഞ്ച് നാളുകൾ മാത്രം. ആറാം ദിവസം തെരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പ് കോൺഗ്രസും യു ഡി എഫും രാജ്യത്തെ വോട്ടർമാരോട് ആവശ്യപ്പെടുന്നത് എന്താണ്? നിങ്ങളുടെ വിലപ്പെട്ട വോട്ടുകൾ കൈപ്പത്തി ചിഹ്നത്തിൽ രേഖപ്പെടുത്തി ബെന്നി ബെഹനാനെ വിജയിപ്പിക്കാൻ യു ഡി എഫ് ആവശ്യപ്പെടുന്നത് ഇന്ത്യയെ രക്ഷിക്കാനാണ്, ഇന്ത്യയുടെ ജനാധിപത്യത്തെ രക്ഷിക്കാനാണ്, ഇന്ത്യയുടെ മതേതരത്വത്തെ രക്ഷിക്കാനാണ്. ഈ രണ്ട് മഹത്തായ ആദർശങ്ങളും അതിശക്തമായി ഉൾക്കൊള്ളുന്ന ഇന്ത്യയുടെ ഭരണഘടനയെ രക്ഷിക്കാനാണ്. ഇന്ത്യയുടെയും ജനാധിപത്യത്തെയും മതേതരത്വത്തെയും രക്ഷിക്കാൻ എന്ന് പറയുമ്പോൾ തന്നെ ഒരു കാര്യം വ്യക്തമാണ്: രാജ്യത്തിൻ്റെ ജനാധിപത്യം തകർന്നു കഴിഞ്ഞു. മതേതരത്വത്തിൻ്റെ മരണമണി മുഴക്കമാണ് നമ്മൾ കഴിഞ്ഞ കുറെ കാലമായി കേട്ടുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ നമുക്കത് വളരെ ശക്തമായ ആ മണിമുഴക്കം കേൾക്കാൻ കഴിഞ്ഞു. നരേന്ദ്രമോദി കൊണ്ടുവന്ന പൗരത്വ നിയമം മതം മാനദണ്ഡം ആയി ഇന്ത്യയിൽ ഇന്ത്യൻ ഭരണഘടന പൗരത്വം നൽകുമ്പോൾ ഒരു മതത്തെ മാത്രം, ഏത് മതമാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ആ മതത്തെ മാത്രം ഒഴിവാക്കിക്കൊണ്ട് രണ്ട് മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് നമ്മുടെ രാജ്യത്തേക്ക് കുടിയേറിപ്പാർത്തവർ, അവരുടെ ഒന്നാമത്തെയോ രണ്ടാ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ തലമുറയ്ക്ക് പൗരത്വം കൊടുക്കാനുള്ള നിയമം കൊണ്ടുവന്നു. ബി ജെ പിയുടെ പ്രകടന പത്രിക ഏതാനും ദിവസം മുമ്പ് പുറത്തു വന്നു. ആ പ്രകടന പത്രികയിലെ ഒരു പ്രധാന പ്രഖ്യാപനം അറിയാമോ? ബി ജെ പി അധികാരത്തിൽ വന്നാൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കും. എന്താണ് ഈ ഏകീകൃത സിവിൽ കോഡ്?
ജനങ്ങൾക്കിടയിൽ മതത്തിൻ്റെ വിഭജനമുണ്ടാക്കി, മതസ്പർദ്ധയുണ്ടാക്കി, മതവിദ്വേഷം വളർത്തി അവസാനം ഇന്ത്യയിൽ ഒരു ഏക മതം സ്ഥാപിക്കാനാണ് അതിൻ്റെ ഏറ്റവും ശക്തമായ ചുവടുവയ്പ്പാണ് ഏകീകൃത സിവിൽ കോഡ്. രാജ്യത്തിൻ്റെ മതേതരത്വത്തെ ബി ജെ പി അധികാരത്തിൽ വന്നാൽ പരിപൂർണമായി തകർത്ത് ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കുമെന്നുള്ള പ്രഖ്യാപനമാണ്. ഇത് നമുക്ക് അനുവദിച്ചു കൊടുക്കാൻ കഴിയുമോ? രാജ്യത്തെ സ്വാതന്ത്ര്യ സമര സേനാനികൾ ഉണ്ടാക്കിയതാണ് നമ്മുടെ ഭരണഘടന. ഈ സ്വാതന്ത്ര്യ സമരത്തിൽ ജീവത്യാഗം ചെയ്ത ലക്ഷോപലക്ഷം ധീരദേശാഭിമാനികൾ, ഒന്നും രണ്ടും ദിവസമല്ല, രണ്ട് നൂറ്റാണ്ട് കാലത്തെ ധീരോദാത്തമായ പോരാട്ടം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്ന പോരാട്ടം, ആ പോരാട്ടം നയിച്ച നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. നാളുകൾക്കുള്ളിൽ ഒരു മതഭ്രാന്തൻ, മതഭ്രാന്തൻ എന്നൊക്കെ പറയുന്നത് വളരെ ലഘുവായിപ്പോയി, ആർ എസ് എസ്സുകാരനായ നാഥുറാം വിനായക് ഗോഡ്സെ വെടിവെച്ചു കൊന്നു. നാൽപ്പത്തെട്ട് ഡിസംബർ മുപ്പതിൻ്റെ ആ ഓർമ്മ ഇന്നും അന്ന് ജീവിച്ചിരുന്നവരല്ല ഇന്നത്തെ തലമുറയിലുള്ളവർ. എന്നിട്ട് നമ്മുടെ മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്ന ആ ഓർമ്മ. അതുകൊണ്ടാണ് മഹാത്മാഗാന്ധിയെ വെടിവെച്ചു കൊന്നപ്പോൾ നാഥുറാം ഗോഡ്സെ അദ്ദേഹത്തിൻ്റെ കേസ് കോടതിയിൽ വന്നു. വിസ്താരം നടക്കുമ്പോൾ നാഥുറാം ഗോഡ്സെ പറഞ്ഞു, എന്തിനാണ് ഗാന്ധിജിയെ വെടിവെച്ചു കൊന്നത്? ഗാന്ധിജി ജീവിച്ചിരുന്നാൽ ഇന്ത്യയിൽ ഒരു ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കാനാവില്ല. ഇന്ത്യയിൽ മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും ഒരുപോലെ തന്നെ പ്രീണിപ്പിക്കാൻ ശ്രമിക്കുന്ന മഹാത്മാഗാന്ധിയെ കൊല്ലുക. മഹാത്മാഗാന്ധിയെ വധിച്ചു. ആ മഹാത്മാഗാന്ധിയെ വധിച്ച നാഥുറാം ഗോഡ്സെയുടെ ഇന്നത്തെ ഏറ്റവും വലിയ അനുയായിയാണ് നരേന്ദ്രമോദി. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്, ഈ തെരഞ്ഞെടുപ്പിൽ രണ്ടാശയങ്ങൾ തമ്മിലാണ് മത്സരിക്കുന്നത്. ഒന്ന് ഗാന്ധിയൻ ആശയങ്ങൾ, മറ്റൊന്ന് ഗോഡ്സെയുടെ ആശയങ്ങൾ. ദാ പ്രിയപ്പെട്ട പ്രിയങ്കാജി ഇവിടെ എത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് ആശയങ്ങൾ തമ്മിലുള്ള ഏരാട്ടത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും ഈ നാട്ടിലെ മുഴുവൻ ജനാധിപത്യ മതേതര വിശ്വാസികളുടെ പിന്തുണയും ഗാന്ധിയൻ ശരിക്കും ആശയങ്ങൾക്കും നൽകാൻ ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ തയ്യാറാവണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ പ്രിയങ്കരിയായ പ്രിയങ്കാജി എത്തി. എൻ്റെ വാക്കുകൾ ഞാൻ ചുരുക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.